ഇത് വിളക്കല്ല.
ഒരെണ്ണോ?
എനിക്ക് തരുവാടാ ഒരു പൂത്തിരി. അവനക്ക് ഒന്നോടത്ത് കൊരണം. ഏ പൂത്തിരി കിട്ടിയേ, thank you. ഇക്കുന്റെ എല്ലാവർക്കും ആ പൂത്തിരി കിട്ടി. എടാ മതിടാ, കുട്ടികളൊന്ന് പറ്റിച്ചോട്ടെ.
അയ്യേ,
ഇന്നിന്റെ മോളുണ്ടേ, ഉമ്മച്ചിന്റെ മോള് കണ്ടാ വന്ന കാരണം കറക്റ്റ് ടൈമിലല്ലേ എന്റെ മോള് വന്നത്. ഏ ഡാ സഞ്ജു എടുത്തരുവോ പോയിട്ട്?
എന്താ പോയിട്ട് എന്താ എടുത്ത് ലൈവ് എടുക്കാൻ തീരത്തില്ല.
എന്താ മുത്തേ ഫോണോക്ക് പറ്റിച്ചിട്ട് വീട്ടിൽ പോവാൻ വേണ്ടി നിന്നായിരുന്നതാ. എല്ലാം കഴിഞ്ഞു ഗൈസ്. എന്താ പ്രശ്നം?
ഡിലീറ്റ് ചെയ്യും.
ഡിലീറ്റ് ആക്കാൻ പറ്റൂല. വീട്ടിൽ പോവാൻ വേണ്ടി നിന്നായിരുന്നു. അപ്പൊ ഈ കൊട്ടേട്ടപ്പോട്ട് നിന്നതാ കാണാൻ വേണ്ടിട്ട്. എന്റേലും ഉണ്ട് രണ്ട് പൂത്തിരി. രണ്ടല്ല ഒന്നല്ലോളം രണ്ടെണ്ണം ഉണ്ട്.
ഇതായിട്ട് മുട്ടാണ്ട, ഇതായിട്ട് മുട്ടാണ്ട.
ഏ അയ്യേ, അന്റെ പൂത്തിരിയോടാ. നമുക്കൊരു പോയിട്ട് കത്തിക്കാം.
ആരെ എത്ര ആളുണ്ട്? എത്ര ആളുണ്ട്?
ഒരാള് ആരാണാവാ ഒരാള്. ആ എല്ലാ ചെരുപ്പിട്.
വാ, പോയി കാണാ, പോയി.
ഇത് കത്തി ലേറ്ററോ തീപ്പെട്ടിയോ
ലേറ്ററോടാ?
ലേറ്ററോ? ഹലോ, എക്സ്ക്യൂസ് മീ മാഡം, എവിടുക്കാ പോണേ?
ഞങ്ങള് പോയിട്ട് വരാം.
എടുക്കടാ, ചെരുപ്പിട്ടിട്ടില്ല.
ചെരുപ്പ്
ഒറ്റ ചെരുപ്പുള്ളോ?
രണ്ടെണ്ണുണ്ട്.
പൊയ്ക്കോ പൊയ്ക്കോ, പോയി കണ്ടോ.
വായോ,
വേണ്ട, അന്നെ പേടിയിട്ടാണ്.
എന്നെ പേടിയല്ലേ? ഉണ്ടല്ലേട്ടാ.
എന്ത് കുഞ്ഞ ബസ്സാണ്ടത്?
പുതിയ ബസ്സാണോ?
എന്തോരം ബസ്സാല്ലേ പോണത്. ഹായ്,
ഹോളിഡേ.
എല്ലാ കാണാ.
വാ.
ഏ ആ ചായക്കാള് വന്നിട്ടുണ്ടോ? ചായ കൊടുത്തടാ. ആ ചായക്ക് വന്നുള്ളൂ.
ക്വാർട്ടേഴ്സിന്റെ പരിപാടിക്കാണെങ്കിലേ,
ചായ ഉണ്ട്, ചായ കൊടുക്ക്. ചായ ആ ഉണ്ട് ഉണ്ട്, ചായ ഉണ്ട്.
അതല്ലേ അത് കത്തിക്ക്.
ക്വാർട്ടേഴ്സിന്റെ പരിപാടിക്കാണെങ്കിലേ
അവിടെ ചായ കൊടുത്തടാ. പോയോര്?
എനിക്കറിയാം, എനിക്കറിയാം.
ഏയ് ഇത് പത്ത് മണിക്ക് എത്തിയാ മതി അമ്പലത്തേക്ക്.
ചോദിച്ചോക്കട്ടെ നാളെ. അത് കൂട്ടസത്താണല്ലടേ.
ലൈവിന് ക്ലിയർ ഇല്ലെന്നോ? അതിനെന്താ ചെയ്യാ? പോയി.
അവൻ വണ്ടി
ലൈവിന് ക്ലിയർ ഇല്ല. അല്ലടാ, ഇതെന്തിനാ വിളക്കാണോ കൊണ്ടുപോണത്?
കഴിഞ്ഞടാ.
ഇതെന്താ സംഭവം പോയത്?
അറിയില്ല.
ഈയല്ല അമ്പലത്തിൽ വിളക്കിന് പോണെന്നായിട്ട് ഇവരെ കൂടെ പോയത്.
ഞാൻ വിളക്കാണ് അപ്പുറത്തോടെ മറ്റേ അപ്പുറത്തോടെ ഇപ്പുറത്തോടെ.
അപ്പൊ ഇതേത് അമ്പലത്തേക്ക് പോണതാ? ചായ കൊടുത്താടാ? അമ്പത് വെന്നില്ല, ഒന്ന് കഴിഞ്ഞ് നേരത്തെ കഴിഞ്ഞ് എല്ലാതും.
വരുന്നില്ലേ?
പതിനഞ്ച് ഇല്ല. അയ്യോ എടാ പാച്ചോ, പൈസ കൊടുത്തോടത്തോടെ പതിനഞ്ച്. ഡാ
മേലെ വെക്കണ കൊട്ട.
എത്ര തന്നെ?
ആ നൂറ് അമ്പതല്ല തന്നിക്കാ, അമ്പത് തന്നിട്ടുണ്ട്, ബാക്കി കൊടുത്തു.
മുപ്പത്തഞ്ച്.
ആ പൈസ കൊടുക്കടാ.
ലൈറ്റ് ഇല്ലടാ, ലൈറ്റ് ഇല്ല.
പോയില്ലേ? ക്ലിയർ വരാൻ ഞാൻ എന്താ ചെയ്യാ? ക്ലിയർ ഇല്ല. അല്ലേ ബേബി ഹായ് പറഞ്ഞേ. ഹായ് ഹായ് എന്ന് പറയും. ഹായ്.
ഒരു വർത്താനില്ലേടാ. ലേറ്റർ.
നല്ല ആള് മൂടിയ കട പോണു.
അല്ല,
ഇത് മറ്റേ അഞ്ഞൂറുണ്ടായിരുന്നത്
തീപ്പെട്ടിണ്ടവിടെ.
നല്ല ആളെ ഏൽപ്പിച്ച്. ഇവിടെ നിക്കണ കാരണം ക്രിസ്മസ് പോണത് ക്രിസ്മസിന്റെ എല്ലാ പരിപാടിയും കണ്ട്. ഇതെന്താ വിളക്കാണ് എന്താണെന്ന് അറിയില്ല, അതും കണ്ട്. ഇതിലും പോകുമ്പോ എല്ലാം കാണാം.
വാ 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 വാ.
എല്ലാവർക്കും പൂത്തിരിയാണാ? പിടിക്ക്.
Hi hi hi.
ഏയ് ഇഷ്ടായാ?
Happy ആ പറ.
ഇഷ്ടായാ? എല്ലാ മോങ്കക്ക് എല്ലാ ബേബി, എല്ലാ ബേബി ഇഷ്ടായാ? അച്ചടാ, എല്ലാ ബേബിക്ക് ഇഷ്ടപ്പെട്ടാ? ലൈവ് ഒന്നും കൂടെ സ്റ്റാർട്ട് ചെയ്യാൻ നോക്ക്. എല്ലാം എന്ന് പറയണ എല്ലാം തീർന്ന് തീർന്നു. ഇവിടെ എല്ലാവർക്കും ആവശ്യം.
കഴിഞ്ഞ തന്നെ.